നമസ്കാരം. പ്രധാന വാർത്തകൾ. രാമക്ഷേത്ര വിഷയത്തിൽ KS ചിത്രയെ വിമർശിച്ച ഗായകൻ സൂരജ് സന്തോഷിനെതിരെ സൈബർ ആക്രമണം ശക്തമാകുന്നു. അതിജീവിതയെ പീഡിപ്പിച്ച കേസ് മുൻ ഗവർണർ പ്ലീഡർ സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനുള്ള ഹർജി നൽകി. ജയത്തോടെ പിരിയാൻ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും. മൂന്നാം T20 ഇന്ന്. വാർത്തകൾ വിശദമായി. രാമക്ഷേത്ര വിഷയത്തിൽ KS ചിത്രയെ വിമർശിച്ച ഗായകൻ സൂരജ് സന്തോഷിനെതിരെ സൈബർ ആക്രമണം ശക്തമാകുന്നു. ക്രൂരവും മര്യാദകെട്ടതും എല്ലാ സീനുകളും ലംഘിക്കുന്നതുമാണ് തനിക്കെതിരെയുള്ള ആക്രമണങ്ങളെന്ന് സൂരജ് പറയുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു സൂരജ് സന്തോഷിന്റെ പ്രതികരണം. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ രാമമന്ത്രം ജപിക്കണമെന്നും വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്നുമുള്ള KS ചിത്രയുടെ ആഹ്വാനത്തെ പൊളിറ്റിക്കലായാണ് സൂരജ് വിമർശിച്ചത്. എന്നാൽ സൂരജ് ചിത്രയെ വ്യക്തിപരമായി വിമർശിച്ചു എന്ന് പറഞ്ഞാണ് പലരും രൂക്ഷവും മോശവുമായ ഭാഷയിൽ പ്രതികരിക്കുന്നത്. നിയമസഹായം തേടിയെത്തിയ അതിജീവിതയെ പീഡിപ്പിച്ച കേസിൽ മുൻകൂർ ജാമ്യത്തിനുള്ള ഹർജി നൽകി മുൻ പ്ലീഡർ അഡ്വക്കേറ്റ് PG Manu. അറസ്റ്റിൽ നിന്നും സംരക്ഷണം വേണമെന്ന് ഹർജിയിൽ പറയുന്നു. തടസ്സവാദ ഹർജിയുമായി അതിജീവിതയും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. തന്റെ വാദം കേൾക്കാതെ തീരുമാനം എടുക്കരുതെന്നും PG മനുവിന്റെ ഹർജിയിൽ പറയുന്നു. മനുവിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. കേസെടുത്തതിനു പിന്നാലെ ഒളിവിൽ പോയ PG മനുവിനായി പോലീസ് തിരച്ചിൽ തുടരുകയായിരുന്ന സാഹചര്യത്തിലാണ് ഹർജി സമർപ്പിച്ചത്. നേരത്തെ മനുവിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ജാമ്യം അനുവദിക്കാനാകില്ലെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. 10 ദിവസത്തിനകം കോടതിയിൽ ഹാജരാകാനും അന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇനി കായിക വാർത്ത. T20 ലോകകപ്പിന് മുമ്പ് കളിക്കുന്ന അവസാന ക്രിക്കറ്റ് പരമ്പരയിൽ വിജയം സമ്പൂർണമാക്കാൻ ഇന്ത്യ. അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പരയിലെ മൂന്നാം മത്സരം ബുധനാഴ്ച വൈകിട്ട് 7 മുതൽ ബംഗളൂരുവിൽ. ആദ്യ രണ്ട് മത്സരവും ജയിച്ച ഇന്ത്യ പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞു. രണ്ട് മത്സരത്തിലും ജയം ആധികാരികമായിരുന്നു. രണ്ടും ചേസ് ചെയ്ത് ജയിച്ചതിനാൽ ബാറ്റിംഗ് യൂണിറ്റ് ആത്മവിശ്വാസത്തിലാണ്. രണ്ടിലും അർദ്ധ സെഞ്ചുറി നേടിയ ശിവം ദുബെ ലോകകപ്പ് ടീമിലേക്ക് സാധ്യതയുണർത്തി. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.